ഓസ്‌കാർ പുരസ്‌കാര ജേതാവായ പലസ്തീൻ സംവിധായകനെ ഇസ്രായേൽ സൈന്യം അറസ്റ്റ് ചെയ്തതായി ആരോപണം. നോ അതർ ലാൻഡ് എന്ന ഡോക്യുമെന്ററിയുടെ സംവിധായകൻ ഹംദാൻ ബല്ലാലിനെയാണ് ഇസ്രായേൽ സൈന്യം പിടികൂടിയത്. വെസ്റ്റ് ബാങ്കിലെ ഗ്രാമങ്ങളുടെ മോശം അവസ്ഥയെപ്പറ്റി വിവരിക്കുന്ന ഡോക്യുമെന്ററിയാണ് നോ അതർ ലാൻഡ്. നാല് സംവിധായകർ ചേർന്നാണ് ഡോക്യുമെന്ററി സംവിധാനം ചെയ്തത്. അതിലൊരാളാണ് ഹംദാൻ ബല്ലാൽ. മറ്റൊരു സംവിധായകനായ യുവാൽ എബ്രഹാമാണ് ഇസ്രായേൽ സൈന്യം ഹംദാനെ ആക്രമിച്ചെന്നും അറസ്റ്റ് ചെയ്തുവെന്നും ആരോപിച്ച് രംഗത്തെത്തിയത്. തൊണ്ണൂറ്റിയേഴാമത് ഓസ്‌കാർ പുരസ്കാര ചടങ്ങിൽ മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ വിഭാഗത്തിൽ പുരസ്കാരം നേടി നോ അതർ ലാൻഡ്. പലസ്തീൻ ചെറുത്തുനിൽപ്പിനെ പറ്റി പ്രതിപാദിക്കുന്ന ചിത്രമാണ് നോ അതർ ലാൻഡ്. യു എസിൽ ചിത്രത്തിന് തിയേറ്ററുകളിലെത്തിക്കാൻ ഒരു വിതരണക്കാരനെ പോലും ലഭിക്കാതിരുന്ന ഈ ചിത്രത്തിന് പുരസ്കാരം കിട്ടിയത് വലിയ അമ്പരപ്പാണ് ഉണ്ടാക്കിയത്. നിർബന്ധിത കുടിയിറക്കവുമായി മല്ലിടുന്ന ഒരു പലസ്തീൻ യുവാവിന്റെ കഥയാണ് ഡോക്യുമെന്ററിയുടെ ഉള്ളടക്കം. ഇസ്രായേലി സൈന്യം പലസ്തീനികളുടെ വീടുകൾ പൊളിച്ചുമാറ്റി വെടിവയ്പ് മേഖലയ്ക്കായി ആ സ്ഥലം ഉപയോഗിക്കുന്നതും കഥയിൽ പ്രതിപാദിക്കുന്നുണ്ട്. പതിറ്റാണ്ടുകളായി നേരിടുന്ന കടുത്ത യാഥാർത്ഥ്യത്തിന്റെ പ്രതിഫലനമാണ് നോ അതർ ലാൻഡ്. ഹൈബ്രോണിന് തെക്ക് മസാഫർ യാട്ട പ്രദേശത്തെ ദുസ്യയിൽ വെച്ച് സായുധ കുടിയേറ്റക്കാരുടെ ഒരു സംഘം ഹംദാനെ പിടികൂടുകയായിരുന്നു. പതിനഞ്ചോളം പേരാണ് സംഘത്തിലുണ്ടായിരുന്നതായി ദൃക്സാക്ഷികളായ അഞ്ച് ജൂത അമേരിക്കൻ ആക്ടിവിസ്റ്റുകൾ പോലീസിനോട് പറഞ്ഞതായി റിപ്പോർട്ടുകൾ പറയുന്നത്. സായുധ കുടിയേറ്റക്കാർക്ക് പുറമെ ഒരു കൂട്ടം സൈനികരും സംഭവസ്ഥലത്ത് എത്തിയതായും ഹംദാനെ പിടികൂടിയതായും ദൃക്സാക്ഷികൾ പറഞ്ഞു. ഹംദാന്റെ കാർ കല്ലുകൊണ്ട് അടിച്ചു തകർക്കുകയും ടയർ കുത്തിപ്പൊളിക്കുകയും ചെയ്തിട്ടുണ്ട്. കാറിന്റെ എല്ലാ ജനലുകളും വിൻഷീൽഡുകളും തകർത്തിട്ടുണ്ട് എന്നും വിവരമുണ്ട്. വീട്ടിലെത്തിയാണ് സൈന്യം ഹംദാനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഹംദാനെ അവർ മർദ്ദിച്ചിട്ടുമുണ്ട്. തലയിലും വയറിലും മുറിവുകളുണ്ട്. ആക്രമണത്തിൽ തലയ്ക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. അത് രക്തസ്രാവത്തിന് കാരണമായിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയ ഹംദാനെ കുറിച്ച് പിന്നീട് ഒരു സൂചനയും ലഭിച്ചിട്ടില്ല എന്ന് യുവാൽ ഇബ്രഹാം ഒരു എക്സ് പോസ്റ്റിൽ കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ഇസ്രായേൽ സൈന്യം വെസ്റ്റ് ബാങ്ക് കൈവശപ്പെടുത്തിയിട്ടുണ്ട്. മസാഫർ യാട്ടയ്ക്ക് സമീപമുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ് ഹംദാൻ ബല്ലാൽ അടക്കമുള്ള സംവിധായകർ ചേർന്ന് നോ അതർ ലാൻഡ് എന്ന ഡോക്യുമെന്ററി ചിത്രീകരിക്കുന്നത്. ഈ വർഷത്തെ അക്കാദമി അവാർഡിൽ മികച്ച ഡോക്യുമെന്ററിക്കുള്ള അവാർഡും നോ അതർ ലാൻഡ് നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഇസ്രായേൽ സൈന്യം മസാഫർ യാട്ടയെ നിയന്ത്രിത സൈനിക മേഖലയായി പ്രഖ്യാപിക്കുന്നത്. ഇസ്രായേൽ പിടിച്ചടക്കിയ കിഴക്കൻ ജെറുസലേം ഒഴികെയുള്ള വെസ്റ്റ് ബാങ്കിൽ ഏകദേശം മൂന്ന് ദശലക്ഷം പലസ്തീനികളും നിയമവിരുദ്ധമായ വാസസ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. പലസ്തീനികൾക്കെതിരായ അതിക്രമങ്ങളും വംശീയ ഉന്മൂലനവും തടയാൻ ലോകത്തിന്റെ ഇടപെടലുണ്ടാകണം എന്നും അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബെർലിൻ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച പ്രക്ഷേപണ പിന്തുണയുള്ള ചിത്രമായും മികച്ച ഡോക്യുമെന്ററി ചിത്രമായും ഇത് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. മാത്രമല്ല, ബെസ്റ്റ് നോൺ ഫിക്ഷൻ വിഭാഗത്തിൽ New York film critics circle പുരസ്കാരവും നോ അതർ ലാൻഡ് നേടിയിരുന്നു.